ഒരാണിവിടെ കുത്തി കയറി നിൽക്കണം. പഞ്ചർ സെറ്റ് അടിച്ചോക്കല്ലേ? കാറ്റുണ്ടല്ലേ? ആ പറ്റ പോയിക്കണല്ലോ. ഇവിടെ ഇവിടെ ഒരു ആണിണ്ട്. പോണക്ക് പോണക്ക് പോണുണ്ടോ? നമുക്ക് എന്താക്കണം, പിന്നെ സൈക്കിൾ പമ്പേറ്റ് കാറ്റടിച്ചിട്ടേ ഒരു പഞ്ചർ സെറ്റ് ബുക്ക് ചെയ്യാം. പഞ്ചർ അടക്കാൻ മടിച്ചിട്ടേ കുറേ ദിവസമായി ഇതിന്മേ ഒപ്പിച്ച് പോണ്. അപ്പോൾ എവിടേക്ക് പോകണമെങ്കിലും ഇപ്പോൾ ഇത് ഇങ്ങനെ വന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പത്ത് വട്ടം കാറ്റ്. ഇതന്നെ പരിപാടി. ഇത് നമുക്ക് ആമസോണിൽ ബുക്ക് ചെയ്യാം അല്ലേ? ആ ടയർ പഞ്ചർ അടക്കുന്ന സാധനം എന്താ അതിന്റെ പേര്? പഞ്ചർ സെറ്റ് എന്നാ. പഞ്ചർ സെറ്റ് എന്ന് അടിച്ചു നോക്കല്ലേ? ഇത് കേറണില്ല. ഇതിമ്മ മല്ലി കെട്ടിയിട്ട് ശരീരം നാശകാതല്ലാതെ നല്ല ചൂടായി ചെയ്ത് പമ്പ്. ഏതായാലും അന്നത്തെ പോക്ക് ഞാൻ ബൈക്കുമ്മലാക്കിക്കോളാം. മായ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഒരു കോട്ടും ബുക്ക് ചെയ്താലോ? നല്ല പോണ്ടല്ലേ? എന്താ ഒരു കോട്ടും ബുക്ക് ചെയ്താലോ? അതിന്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടി ബുക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ബുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാറിന്റെ ടയറ് പഞ്ചർ നടക്കുന്ന സാധനം വന്ന് ഏഹ് ഇതൊന്ന് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പഞ്ചറായി കിടക്കണമെങ്കിൽ ട്യൂബ് ലൈറ്റ്സ് ആണെങ്കിൽ നമുക്ക് തന്നെ ഇതാക്കാം. ഒരു പ്ലെയർ ഉണ്ട്, ചെറിയ ആണിയൊക്കെ പറിച്ചെടുക്കാനുള്ള. പിന്നെ ഒരു ഗമ്മുണ്ട്, ഒരു ബ്ലേഡ് ഉണ്ട്. ഈ സാധനം, ഈ റബ്ബറിന്റെ സാധനം ഇതിനുള്ളിലേക്ക് കയറ്റാനുള്ളൊരു ഇതുണ്ട്. ഇതാ രണ്ട് രണ്ട് സൈസ് സാധനം. ആ ഇതിനുള്ളിലേക്ക് ഇത് ഓരോന്നിങ്ങനെ ഇട്ടാൽ നമുക്ക് കാണാം. ഒന്ന് കാണിച്ചു തരാം. നമ്മൾ പഞ്ചർ പരിപാടി തുടങ്ങാം കേട്ടോ. ആദ്യം പ്ലെയർ വെച്ച് നമുക്കിത് അയച്ചെടുക്കണം അല്ലേ? ഞാൻ കാറ്റ് പോകണ്ട. ഒരാണിവിടെ കുത്തി കയറി നിൽക്കണം. ഇത് കണ്ടിട്ട് ടയർ കടക്കാരിന്റെ വെക്കട്ട് കയറാൻ പറ്റും കേട്ടോ. ഏഹ് ടയർ കടക്കാരെ ഇതിപ്പോ മുന്നത്തെ ടയറാണെങ്കിൽ ഇങ്ങോട്ട് ഒടിച്ചു വെക്കുന്നത്, ബാക്കത്തായതുകൊണ്ട്. ഇനി ഇങ്ങോട്ടാക്കി വെച്ചാലോ? കുറച്ച് ബാക്കിൽ തള്ളി വെച്ചാലോ? അയ്യോ. എന്താ വേണ്ടി അറിയോ? ഇതൊന്ന് പൊട്ടിച്ചു പൊട്ടിക്കോ. ഇതിലേ ഒന്നെടുക്കണം.
ഇങ്ങനെ ആ ഇത് രണ്ടും വെറുതെ ഒട്ടിച്ച് വെച്ചിട്ടല്ലേ. ഇങ്ങനെ ഒന്നും എടുക്കരുത്. അതിന് മുന്നിട്ട് ഇതിലിട്ട് വെക്കണം കേട്ടോ. ഏ ചെറിയൊരു പശുണ്ട്, കയ്യും പൊട്ടൊന്നുമില്ല. അങ്ങനെയുള്ള സാധനം അങ്ങനെ ഒട്ടിച്ച് ഇതിന്റെ സെന്റർക്ക് ആക്കി വെക്കണം. സെന്റർക്ക് ആക്കി വെച്ചതിന്റെ ശേഷം ഇതിനുള്ളൊന്ന് ശരിയാക്കണം. ടയർ കടക്കാർ കാട്ടുന്ന കണ്ട് കാട്ടോ. ബിസ്മില്ലാഹിന്റെ കുത്തന്നെ സ്വിച്ച് ചെയ്തതിനായിരുന്നു പറ്റിയത് പിരിച്ച് രണ്ട് വരി കേട്ടോ. ഏകദേശം നമുക്ക് ഇതിന്റെ അളവറിയില്ലല്ലോ. അപ്പൊ നമ്മൾ കുടുങ്ങിയ നേരത്തെ ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ ശേഷം ഈ സാധനം ഉണ്ടല്ലോ കുറച്ചുകൂടെ നിർത്തി മുറിക്കാനുണ്ട് അല്ലേ? കുറ്റിയപ്പം മുറിക്കണ്ടല്ലോ. നമ്മളൊരു ഐഡിയ കുറച്ചവിടെ നിർത്താം. ഇല്ലല്ലോ സെറ്റ്. അപ്പൊ പത്ത് മിനിറ്റ് നമ്മൾ മെനക്കെട്ടാൽ പണവും ലാഭവും പരിപാടിയും നടക്കും. അപ്പൊ അതുകൊണ്ട് എന്താക്കണം, ഐഡിയപരമായിട്ട് നീങ്ങിയതുകൊണ്ട് അതാണ് കഴിഞ്ഞിട്ട് ഇനി പമ്പ് ചെന്നിട്ട് എന്താക്കണം, അതിന്റെ കാറ്റിന്റെ അളവ് ചെക്ക് ചെയ്യണം. വെറുതെ പഞ്ചർ അടിച്ചു എന്ന് പറഞ്ഞെടുത്ത് ഓടിയിട്ട് കാര്യമില്ല. കാറ്റിന്റെ അളവ് വേണം, അല്ലെങ്കിൽ അളവില്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ വരും. ഇപ്പൊ നമ്മളെല്ലാ സാധനങ്ങളും ഒമ്പത് ഡബ്ബറുണ്ട് ഇതിൽ. ഡബ്ബർ എന്നാ പറയുക, പത്തെണ്ണം ഉണ്ട്. ഇപ്പൊ ഇനി ഒമ്പതെണ്ണം ഉണ്ട്. അപ്പൊ ഈ പശ കുറച്ച് തേച്ചാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് സ്മൂത്തായിട്ടാണ് കയറുള്ളൂ. അല്ലെങ്കിൽ മസിൽ പിടിച്ചാലും കയറൂല. ഇതിമ്മ പശ ഉണ്ടായതുകൊണ്ടേ ഒരു ഡബ്ബർ പോലത്തെ പശ, ഇത് ലൂബ്രിക്കേഷൻ്റെ പോലത്തെ പശയാണ് ഇത് രീതിയിലുള്ളത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ച് വണ്ടിയിൽ തന്നെ വെക്കണം. എന്നാ സ്കൂട്ടിൻ്റെ പിന്നെ എൻ്റെ സ്കൂട്ടിൻ്റെതും ട്യൂബ്ലെസ് ആണ്. അപ്പോൾ അതിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ ഇത് മതി. ടയർ കടയിൽ പോകാൻ പോകേണ്ട ആവശ്യമില്ല പിന്നെ നമുക്ക്. ഇതാ സോപ്പിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. ഓൾഡും ബേസൊക്കെ എടുത്തൊക്കെ, സോപ്പ് ബേസൊക്കെ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.